എങ്ങനെ പ്രപഞ്ചം ഉണ്ടായത്? കാരണം അള്ളാഹു എന്ന് പറഞ്ഞാൽ രൂപമില്ലാത്ത ഭാവമില്ലാത്തവന്, ജനിച്ചിട്ടുമില്ല മരിക്കണമില്ല, അല്ലേ? ജനിക്കുകയും മരിക്കുകയും ചെയ്യാത്ത പരമാത്മാവിനെയാണ് അള്ളാഹു, ഈശ്വരൻ, ഭഗവാൻ എന്നൊക്കെ വിളിക്കുന്നത്. ഇപ്പൊ നമ്മൾ കൃഷ്ണനെ ആരാധിക്കുന്നത് ദൈവം ഭഗവാനെ എന്ന് പറഞ്ഞിട്ട്. ഇപ്പൊ നമ്മളെയും ചിലവര് ബാബ എന്നും ഭഗവാനെന്നും ദൈവമെന്നും അള്ളാഹ് എന്നും വിളിക്കുന്നത്. റസൂലും മുഹമ്മദ് റസൂൽ അള്ളയാണ്. അള്ളാഹുവിനെ റസൂലിനെ രണ്ടാക്കി പറയാൻ പാടില്ല, ചേർത്തി പറയണമെന്ന് ഹദീസ്. അപ്പോൾ റസൂലാര അള്ളാഹുവാണ്. നിങ്ങളും അത് അള്ളാഹു തന്നെയാണ്.
മുഹമ്മദ് റസൂൽ അല്ല, റസൂലാണ് അള്ളാഹ്.
റസൂൽ അള്ളാഹ്, ഈ അലിക്ക് ആരാണിപ്പോ? ആ പരമാത്മാവായ അള്ളാഹു തന്നെയാണ് നിങ്ങൾ. ഇലാഹിൽ നിന്ന് ദൃശ്യമായ ഇലാഹിന്റെ ചെറുപതിപ്പായ അള്ളാഹു ആണ് നിങ്ങൾ. എന്ന തലത്തിലേക്ക് അറിഞ്ഞ് ഉയർന്നതായി തീരണം, അനുഭവിച്ച് അള്ളാഹുവായി തീരണം. അതിനാണ് നിങ്ങൾ ഇവിടെ വരുന്നത്, വരേണ്ടത്. അല്ല ബാബനെ അള്ളാഹു ആക്കാനല്ല, ബാബ അള്ളാഹു ആണ്, നിങ്ങൾ അള്ളാഹു ആവണം. ബാബനെ പോലെ ഉയരണം, റസൂലുള്ളാഹിനെ പോലെ ആ തലത്തിലേക്ക് ഉയരണം. അതിനാണ് നിങ്ങൾ വരേണ്ടത്. അതിനാണ് മനസ്സിലാക്കല്ലേ നമ്മൾ ബോധമാണ്. അതാണ് ഇവിടെ എല്ലാവരും പറഞ്ഞു ബോധോദയം, ബോധം ഉദിച്ചു. ഞാൻ എന്തെന്നും എങ്ങനെയെന്നൊന്ന് അറിഞ്ഞ് ദൃഢമായ ബോധോദയം സിദ്ധിച്ചു. ദൈവ സാക്ഷാത്കാരം, ബോധോദയം സിദ്ധിച്ചു എന്ന് പറഞ്ഞാൽ നമുക്ക് ബോധിച്ച് കണ്ടറിഞ്ഞ് ബോധ്യമായി. ഇതിനെ ബോധോദയം സിദ്ധിച്ചു. പിന്നെ ദൈവ സാക്ഷാത്കാരം സിദ്ധിച്ചു. സാക്ഷാൽ ഞാൻ ഈ പ്രപഞ്ചനാഥനായ പരമാത്മാവിൻ്റെ ദൃശ്യതയാണ് ശരീരം. ആ ആത്മാവാണ് ഈ ശരീരത്തിലൂടെ നിലനിന്ന് പ്രവർത്തിച്ചു പോരുന്ന ഞാനും എന്ന ബോധ്യമായി ഇബ്രാഹിം നബിക്ക് അള്ളാഹു സൃഷ്ടി അദൃശ്യനാ ആദ്യ പ്രകാശമായും വെളിവായി. അപ്പൊ കാണാലോ അദൃശ്യന് പ്രകാശം അല്ലാ നൂറുള്ള എന്ന് പറഞ്ഞു. അതാണ് ജ്യോതി എന്ന് പറഞ്ഞത് അല്ലേ? പ്രകാശമായി വെളിവായപ്പോ കാണാൻ കഴിയും ആത്മാവിനെ. ആത്മാവിൻ്റെ പ്രകാശമാണ് ആ കാണുന്നത്. ആ പ്രകാശമാണ് പ്രസരിച്ച് വികസിച്ച് വ്യാപിച്ച് പ്രകാശം, തീ, ചൂട്, വായു, വെള്ളം എല്ലാം വാതകങ്ങളായി വ്യാപിച്ച് കൊണ്ട് നിങ്ങൾ പറഞ്ഞ മാതിരി വാതകങ്ങൾ എന്ന് പറഞ്ഞാൽ വെള്ളം ഒരു വാതകമാണ്, തീ ഒരു വാതകമാണ്, കാറ്റ് വാതകങ്ങളാണ്. അനവധി വാതകങ്ങൾ ചേർന്ന സമ്മിശ്രമാണ്. അപ്പോൾ ഒരു വെള്ളം കൊണ്ടോ ഒരു കാറ്റ് കൊണ്ടോ വിചാരിച്ച പോരാ. ഇവിടെ നമ്മൾ പഞ്ചേന്ദ്രിയം, പഞ്ചലോഹം, പഞ്ചഭൂതം എന്നൊക്കെ പറഞ്ഞു. അഞ്ചെണ്ണേ പറയുന്നു. ഈ അഞ്ചെണ്ണത്തിന് മാത്രം പ്രവർത്തിക്കാൻ കഴിയില്ല, രൂപം ഉണ്ടാവാൻ കഴിയില്ല. അനവധി വാദങ്ങളുടെ സമ്മിശ്ര ചേരുവകൾ അതിൻ്റെ എന്താണ് പ്രക്രിയ, പ്രവർത്തന ഫലമായാണ് ഇവിടെ എല്ലാ രൂപങ്ങളും ഉണ്ടാകുന്നത്.
അഞ്ചെണ്ണം മാത്രം പറയും. പക്ഷെ നമ്മൾ കാണുന്ന അഞ്ചെണ്ണത്തിനെ പറയുന്നുള്ളൂ. അഞ്ചെണ്ണത്തിൽ അനവധി നൂറുകണക്കിൽ വാദങ്ങൾ വേറെയും ചേർന്നിട്ട് രൂപഭാവങ്ങൾ രൂപാന്തരങ്ങളെല്ലാം ഉണ്ടാവുന്നു. ആയിരിക്കാം. ഇങ്ങനെ അദൃശ്യനായുള്ള
ഇതിന്റെയൊക്കെ നാഥൻ സൂര്യൻ.
സൂര്യനാണ് ഇതിനെല്ലാം ഉണ്ടാക്കുന്നത്, രൂപപ്പെടുന്നത് അതിലൂടെയാണ്.
സൂര്യനെ
സൂര്യനും പ്രകാശിക്കുന്നില്ല, മരിക്കും.
ഒരു വസ്തുവുണ്ട്,
വസ്തുവാണ്. അതിലേക്ക് പ്രവേശിച്ച് ആദ്യമായി ആ പരമാത്മാവാണ്. അതാണ് നിങ്ങളെ ഈ ശ്വാസം ശ്വാസം ശ്വാസം. ഈ ശ്വാസം ഈ പരമാത്മാവാണ് തൻ്റെ വിശേഷ ഗുണങ്ങൾ ഉൾക്കൊണ്ടിരിക്കുന്ന പ്രകാശമായി ദൃശ്യമാണ്.